ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ദൈവവിശ്വാസത്തെയും ദൈവാശ്രയത്വത്തെയും ഉണർത്താനും വിശ്വാസത്തെ വളർത്താനും ഒപ്പം തന്നെ അത് പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കാനും പറ്റിയൊരു ദൈവത്തിൻ്റെ വചനം വിശുദ്ധ പത്രോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ദൈവത്തിൻ്റെ വചനം ഒരേ സമയം നമ്മെ ശക്തിപ്പെടുത്തുകയും ഒപ്പം ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്താ വചനം പറയാണ്? ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. വചനം പറയാം, ദൈവത്തിൻ്റെ കരം അത് ശക്തമാണ്. നമ്മെ വിമോചിപ്പിക്കാൻ, നമ്മെ രക്ഷിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കർത്താവിന് സാധിക്കും. കർത്താവിൻ്റെ കരം ശക്തമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടുത്തെ ആ കരത്തിൻ്റെ കീഴിൽ സംരക്ഷകരുടെ താഴ്മയോടെ നിൽക്കണം. ദൈവത്തിൻ്റെ വില കൊടുത്ത് കർത്താവ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുക. അതാണ് നമ്മെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം, നമ്മുടെ നമ്മുടെ ഡ്യൂട്ടി. ഇനി എന്നിട്ടോ വചനം പറയാണ്, അവിടുന്ന് തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന ചില തോന്നൽ, അങ്ങനെ തോന്നപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അവിടെയും ഈ ദൈവത്തിൻ്റെ വചനം പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞ് നമുക്ക് പറയാം, എൻ്റെ കർത്താവ് ശക്തനായ ദൈവം കൂടെയുണ്ട്. ആ ദൈവം പറഞ്ഞ പോലെ ദൈവത്തോട് ചേർന്ന് ഞാൻ നിൽക്കുന്നതിനാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം തക്ക സമയത്ത് ഇടപെടും. എനിക്കറിയില്ല എപ്പോഴെങ്ങനെയെന്ന്, എങ്ങനെയാണെന്നും എപ്പോഴാണെന്നും എനിക്കറിയില്ല, പക്ഷേ ദൈവം ഇടപെടും. കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉറപ്പാണ് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഏറ്റു പറഞ്ഞ്, ഈ വചനം പറഞ്ഞ് അത് ഏറ്റു പറഞ്ഞ് നമുക്ക് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാം. വീണ്ടും വചനം പറയാണ്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നോക്കിക്കേ, ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് ആ വചനത്തോട് ചേർന്ന് നമ്മുടെ പരിഭവങ്ങൾ, നമ്മുടെ ആകുലതകൾ അത് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് നമുക്ക് പറയാം, ഈശോയെ, ഈ വചനം പറയണ പോലെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു, എൻ്റെ കാര്യത്തിൽ നീ ശ്രദ്ധാലുവാണ്, നീ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്നുള്ളത് കൊണ്ട് ദേ നിൻ്റെ കയ്യിലേക്ക് എൻ്റെ എല്ലാ പരിഭവവും പരാതി ആകുലവും സമർപ്പിച്ച് ഞാൻ ശാന്തമാവുക. കാരണം നീ അത് ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാം, നീ പരിഹരിക്കുമെന്ന് എനിക്കറിയാം, നീ തക്ക സമയത്ത് ഇടപെടുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ഈ ദൈവത്തിൻ്റെ വചനം ഏറ്റുപറഞ്ഞ് ഈ വചനം നമ്മുടെ ഒരു വിശ്വാസ പ്രഖ്യാപനമാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നൽകുന്ന വാഗ്ദാനം അത് നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിച്ച് തരിക തന്നെ ചെയ്യും. ഈശോ അനുഗ്രഹിക്കട്ടെ.